Hello hi, welcome back to my channel. രണ്ട് ദിവസമായിട്ട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അത്യാവശ്യം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് കിച്ചണൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കോലാഹലമാണ് ഈ കിച്ചണിൽ കാണുന്നത്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്നു, പക്ഷെ അതൊന്നും ഒതുക്കി വെക്കാൻ എനിക്ക് പറ്റിയില്ലായിരുന്നു കേട്ടോ. നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഫുഡ് ഉണ്ടാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ഓർത്തിട്ട് നേരെ കിച്ചണിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് പോലും എനിക്കൊന്നും മര്യാദക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. രണ്ട് ദിവസമായിട്ട് ട്യൂഷനും എടുത്തിട്ടില്ല കേട്ടോ. ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര വീക്കായിരുന്നു. ഈ കാര്യമായിട്ടില്ല, അല്ലാണ്ടുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു കൂടുതൽ. നമ്മളൊരു ദിവസം കിച്ചണിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാകെ മെസ്സായിട്ട് കിടക്കുമായിരിക്കും. അങ്ങനെ കാണുമ്പോൾ ഓർക്കും കിടക്കണ്ടായിരുന്നു, അതങ്ങനെ ക്ലീൻ ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നും. പക്ഷെ നമുക്ക് ഒട്ടും വയ്യാണ്ടാവും, പിന്നെ എന്താ ചെയ്യുക. അപ്പം ഇന്നാണെങ്കിൽ ഒരുപാട് ജോലി ചെയ്യാനും ഉണ്ട്. വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാനുണ്ട്, പിന്നെ ആഹിലിൻ്റെ യൂണിഫോം കഴുകാനുണ്ട്. അപ്പം ഇങ്ങനെ നമുക്ക് മാറിയിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം മാവുണ്ടായിരുന്നതുകൊണ്ട് വേഗം ദോശ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് ക്ലീനിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് ഉണ്ടാക്കിയിട്ട് നേരെ പോയി കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ട്യൂഷൻ ഒഴിവാക്കാറില്ല കേട്ടോ. പക്ഷെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്തിരുന്നൊക്കെ പഠിക്കുമ്പോൾ അവർക്കും പനി വന്നാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഞാൻ രണ്ട് ദിവസം ട്യൂഷൻ എടുക്കാതിരുന്നത്. പിന്നെ ഇപ്പോൾ തിങ്കളാഴ്ച അവധി ദിവസമാണല്ലോ, അപ്പോൾ എന്തായാലും അന്ന് പഠിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ടാണ് രണ്ട് ദിവസം അവധി കൊടുത്തത്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റായിരുന്നു. ആഹിലിന് മദ്രസയിൽ പോകണമായിരുന്നു, അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റായിരുന്നു. അവരെ വിളിച്ചെഴുന്നേൽപ്പിച്ച് മദ്രസയിൽ വിട്ടു. അതിനുശേഷം എനിക്ക് കിച്ചണിൽ കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനെ വെറുതെ സോഫയിൽ കിടന്നായിരുന്നു. എന്നിട്ടൊരു എട്ട് മണി ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നത്. സ്കൂളിലൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കിച്ചണിലേക്ക് കയറിയത്. ശരിക്കും പറഞ്ഞാൽ എട്ടര കഴിഞ്ഞു ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചട്നിക്കുള്ള ഉള്ളിയും കൂടി നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ദോശയുടെയും ചട്നിയുടെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ. ആഹിൽ മദ്രസയിൽ നിന്ന് വന്നതിന് ശേഷമാണ് കഴിച്ചത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മഴയുടെ ഒപ്പം തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. പക്ഷെ അത് കുറച്ച് നേരത്തേക്ക് ഉണ്ടായുള്ളൂ, അപ്പം തന്നെ അത് മാറി കേട്ടോ. അപ്പോൾ ആലിമിന് കുറച്ച് ടോയ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര സർപ്രൈസായിട്ടൊക്കെ ബെഡ്റൂമിൽ വെച്ചാണ്. പക്ഷെ പുള്ളിക്കാരന് ഒരു എക്സ്പ്രഷൻ ഉണ്ടായില്ല. നേരെ വന്നിരുന്നത് കളിക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായില്ല കേട്ടോ. ആളുടെ സംസാരം കേൾക്കാനായിട്ട് നല്ല രസമാണ്. പക്ഷെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ മിണ്ടില്ല കേട്ടോ. ഇംഗ്ലീഷ് തന്നെയാണ് സംസാരിക്കുന്നത്. ആ ഒരു സ്ലാങ് ഒക്കെ കറക്റ്റ് ഇംഗ്ലീഷ് തന്നെയാണ്.
What is grocery?
Wow. This was what's what's real? Yeah. Big what's the tea? Oh no. What's the what a bus go? Rose. What's the what chico? What the go to? Angle. Tripping. T O D O M. Hmm, take care of Oh, what's the road? I'll take the wheels. How do I see?
അപ്പോൾ ഈ ഒരു ടോയ് കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഴിച്ചിട്ട് രണ്ടാമതെല്ലാം ഫിക്സ് ചെയ്യില്ലേ, കുട്ടികൾക്ക് തന്നെ കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ ഫിക്സ് ചെയ്യിപ്പിക്കുക, അങ്ങനത്തെ ഒരു ടോയ് കാറാണ് കേട്ടോ. അപ്പോൾ അത് അഴിക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് അഴിക്കാട്ടോ, എല്ലാ പാർട്സും നമുക്ക് അഴിച്ചെടുക്കാം അതിൻ്റെ, എന്നിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് കൂടിയുള്ളൊരു ടോയ് കാറാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ ഇത് വാങ്ങിച്ചത്. ഇവൻ ജസ്റ്റ് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവന് മനസ്സിലായിട്ടില്ല എങ്ങനെയാണെന്നുള്ളത്. എല്ലാ പാർട്സും ഇതേപോലെ അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവനത് മൈൻഡേ ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് നേരം നോക്കിയിരുന്നു, അതിനുശേഷം മറ്റേ ടോയ്സൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ട് ആള്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ എൻ്റെ കിച്ചൺ ക്ലീനിങ്ങും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് കഞ്ഞിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. സുഖമില്ലാത്തതുകൊണ്ട് കഞ്ഞി തന്നെയാണ് വെച്ചത്. പിന്നെ ഇപ്പുറത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചില്ലേ, ചുമക്കൂർക്കയും പനിക്കൂർക്കയും കൂടി വാട്ടിപ്പിഴിഞ്ഞ് നീര് കുടിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ആവി കയറ്റാനായിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇന്ന് ചിക്കനും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഹസ്ബൻഡ് പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നു. നാടൻ ചിക്കനാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഹസ്ബൻഡ് തന്നെയാണ് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് തന്നെയാണ് ചിക്കൻ കറി വെക്കുന്നത്. ചിക്കൻ ബീഫൊക്കെ നന്നായിട്ട് വെക്കും കേട്ടോ ഹസ്ബൻഡ്. അപ്പോൾ നാടനായതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുത്തായിരുന്നു കേട്ടോ വേവാനായിട്ട്, നല്ല ടൈം എടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ എനിക്ക് അലക്കാനുള്ളതും പിന്നെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ടായി, അതൊക്കെ ഞാൻ ചെയ്തു കേട്ടോ. അപ്പോൾ എൻ്റെ ആലിമിൻ്റെ ഫുഡ് എന്ന് പറയുന്നത് കഞ്ഞിയാണ് കേട്ടോ. ഞങ്ങൾ കഞ്ഞിയും അച്ചാറും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യ, അപ്പോൾ ഞങ്ങൾ കഞ്ഞിയായിട്ട് തന്നെയാണ് കേട്ടോ കുടിച്ചത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് വഴി ബയോബിൻ കൊടുക്കുന്ന ദിവസം ഒന്നായിരുന്നു കേട്ടോ. ഇന്ന് മൂന്ന് മണിക്കായിരുന്നു അതിൻ്റെ മീറ്റിംഗ് വെച്ചിരുന്നത്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പോകാണ്ട് ഹസ്ബൻഡാണ് എന്നെ ആക്കി തരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളൊരു ക്ലാസ്സും കൂടി ഉണ്ട്, അതും കൂടി അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും കൂടിയാണ് കേട്ടോ പോകുന്നത്. എന്നെ ഹസ്ബൻഡ് ആക്കിയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോയട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ മെമ്പർ. നല്ല ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് കേട്ടോ ഞങ്ങളുടേത്. അപ്പോൾ ബയോബിൻ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒന്ന് ഫിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഈ ഒരു ബോക്സ് കടത്തി വെക്കണം. സ്ലറിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബേസ് ബോട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ഉറുമ്പ് വരാതിരിക്കാനായിട്ട്, കൊതുക് മുട്ടയിടാതിരിക്കാനൊക്കെ ആയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് മണ്ണെണ്ണ തുള്ളി തുള്ളിയായിട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. ഇതിൻ്റെ മേളിൽ ഫസ്റ്റ് ലെയർ, ആ ഒരു ഗ്രീൻ കളറിലെ ഫസ്റ്റ് ബോക്സാണ് കേട്ടോ ഇറക്കി വെക്കേണ്ടത്. കറക്റ്റ് സ്പേസ് ഉണ്ട് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ബോക്സിന് ചുറ്റും ചെറിയ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഉണ്ട് കേട്ടോ. ചുറ്റിനും ഉണ്ട് അടിയിലും ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്യാനായിട്ടൊരു പൈപ്പും ഉണ്ട് കേട്ടോ. അതും കൂടി കണക്ട് ചെയ്ത് നമ്മൾ വെച്ചിട്ട് വേണം ഫസ്റ്റ് എടുത്ത് വെക്കാനായിട്ട്.
ആദ്യത്തെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഗ്രീൻ കളറിലെയും റെഡ് ക്യാപ്പും ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ ഫസ്റ്റത്തെ ക്യാപ്പ് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡ് നോക്കിയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ വെട്ടുപോലെ വന്നിട്ടുണ്ട്, അതാണ് മേളിൽ വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ആദ്യത്തെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെയും ഇതേപോലെ തന്നെ നമ്മൾ പൈപ്പ് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ആ നേരെ ഇപ്പം നമ്മൾ വെച്ചില്ലേ അതിൻ്റെ മേളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിലും ആ ഒരു റെഡ് ക്യാപ്പ് വെച്ച് കൊടുക്കുക. ശേഷം മൂന്നാമത്തെയും കൂടി എടുത്ത് മേളിൽ വെക്കുക. മൂന്നാമത്തത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ആ റെഡ് കളറിലെ ക്യാപ്പ് എടുത്ത് മേളിൽ വെക്കുക. ഇനി ഏറ്റവും ടോപ്പിലായിട്ട് ഇതാ ഒരു നെറ്റിൻ്റെ പോലത്തെ ഒരു ക്യാപ്പ് ഉണ്ട്, അതുകൂടി എടുത്ത് മേളിൽ വെക്കുക കേട്ടോ. അപ്പോൾ ബയോബിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ട കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ.
കൂട്ടത്തിൽ ഇനോക്കുലം കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യത്തെ ഒരു ലെയർ ഇനോക്കുലം ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മളുടെ പച്ചക്കറി ഇട്ട് കൊടുക്കുക, പിന്നെയും അതിൻ്റെ മേളിൽ ഒന്നും കൂടി ഇനോക്കുലം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യത്തെ ആ ഒരു ബോക്സ് ഫില്ലാവുന്ന വരെ ഈ ഒരു പ്രോസസ്സ് തുടരുക. അതിനുശേഷം ആദ്യത്തെ ബോക്സ് എടുത്ത് ഏറ്റവും താഴത്തേക്ക് വെക്കുക കേട്ടോ. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിയുമ്പോഴും അതും താഴത്തേക്ക് എടുത്ത് വെക്കുക. ഇങ്ങനെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമ്മളുടെ വളം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ മഴ പെയ്യുന്നിടത്ത് വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒട്ടും തന്നെ ജലാംശം പാടില്ല. നമ്മളിടുന്ന പച്ചക്കറിയൊക്കെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് ഉണക്കണമെന്നല്ല, ഇപ്പോൾ രാവിലെ നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും ചെറുതായിട്ട് അതിലെ ജലാംശമൊക്കെ ഒന്ന് പോകുമല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റേജ് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. ഫുഡ് വേസ്റ്റ് ആണെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. അതിൽ നിന്നൊക്കെ ജലാംശം മാറ്റിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിൽ പുഴു വരാനും സ്മെല്ല് വരാനൊക്കെ ചാൻസസ് കൂടുതലാണ്.
ഇപ്പോൾ ഈവനിങ് ആയിട്ടോ. ഞാനിപ്പോൾ ഒരു ചായ കുടിക്കാൻ പോവാണ്. നാലര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ video. Thank you for watching.